നെയ്യാറ്റിൻകര കുന്നത്തുകൽ ത്രേസ്യാപുരം സ്വദേശി shakhakumari, അതുപോലെ അതിയന്നൂർ സ്വദേശി arun, arun ഇലക്ട്രീഷ്യനാണ്. അതുപോലെ shakhakumari, shakhakumari എത്ര വയസ്സ്? അമ്പത്തിരണ്ട് വയസ്സ്. ഈ അമ്പത്തിരണ്ട് വയസ്സായ shakhakumari arun എന്ന ചെറുപ്പക്കാരന് ഇരുപത്തെട്ട് വയസ്സ്. അപ്പോഴേ അമ്പത്തിരണ്ട് വയസ്സായ ശാഖകുമാരിയും ഇരുപത്തെട്ട് വയസ്സായ അരുണും തങ്ങളിൽ പ്രണയത്തിലായി. അതവർ കണ്ടുമുട്ടുന്നത് ഒരു ഹോസ്പിറ്റലിലാണ്. ഒരു ഹോസ്പിറ്റലിൽ വെച്ച് shakhakumari അരുണിനെ പരിചയപ്പെടുകയും ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ വെച്ചാണ് കേട്ടോ പരിചയപ്പെടുകയും നിരന്തരം ഈ ശാഖകുമാരിയുടെ വീട്ടിൽ വരുമായിരുന്നു. അപ്പം ഇലക്ട്രീഷ്യനല്ലേ, ഈ ഓരോന്നും ശരിയാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വരും. പക്ഷേ അത് ഇവരെ വക ഈ ശാഖകുമാരിക്ക് ഒരുപാട് സ്വത്തിന് അവകാശിയാണ്, കണ്ടമാനം സ്വത്ത്. അപ്പോഴേ ഇവൻ്റെ അരുണിൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളായിരുന്നു, ആ സ്വത്തുകൾ കൈക്കലാക്കണം. അങ്ങനെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അരുണല്ല അവതരിപ്പിക്കുന്നത്, ശാഖകുമാരിയാണ് അങ്ങോട്ട് ഇഷ്ടം പറയണത്. അപ്പോൾ ഈ ഇഷ്ടം പറഞ്ഞെങ്കിലും arun കുറച്ച് നിബന്ധനകളൊക്കെ വെച്ചു. പക്ഷേ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ arun അതിന് ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. പക്ഷെ അത് മറച്ചു വെച്ചു. ഈ എനിക്ക് ഇഷ്ടമാണ് എന്ന് arun ശാഖകുമാരിയോട് പറയുകയും, പക്ഷെ അതിൽ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. arun പറയണേന്ന് പറഞ്ഞാൽ അരുണിന് ഒന്നുമില്ല, ഒരു കാറിന് ആഗ്രഹമുണ്ട്, അതുപോലെ ഒരു ബൈക്ക് ബൈക്ക് അരുണിന് ഭയങ്കര ആഗ്രഹമാണ് ഒരു ബൈക്ക് വേണമെന്ന്, അതുപോലെ അക്കൗണ്ടിൽ ക്യാഷിൻ്റെ കാര്യം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു മകൻ്റെ പ്രായമുള്ള ഒരു പയ്യനെ കല്യാണം കഴിച്ചു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവർക്ക് കല്യാണമേ വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അവർക്ക് വേറൊന്നും നേരിടാനായിട്ട് വയ്യ, കല്യാണം കഴിച്ചാൽ പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു മനസ്സായിരുന്നു ഈ ശാഖകുമാരിക്ക്. ഇപ്പം ഈ വരാന്തയിലൂടെ ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ, മന്ദം മന്ദം arun വരണ കണ്ടപ്പോൾ ശാഖകുമാരിയുടെ മനസ്സിൽ ഒരു പെട പിടച്ചു. ആ പെട കാരണം ശാഖകുമാരിക്ക് അരുണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അങ്ങനെ അവർ പരസ്പരം കല്യാണം കഴിച്ചു. അത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയായിരുന്നു കല്യാണം. അമ്പത് ലക്ഷം രൂപയും നൂറ് പവനും കൊടുത്താണ് കല്യാണം കഴിഞ്ഞത്. ക്രിസ്ത്യൻ നിയമപ്രകാരം അവരെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. ഈ arun ഹിന്ദു, അതുപോലെ shakhakumari ക്രിസ്ത്യനുമായിരുന്നു. shakhakumari ഒറ്റപ്പെട്ട് കഴിയായിരുന്നു, ആരുമില്ല, ഒറ്റയ്ക്കൊരു വീട്ടിൽ. അങ്ങനെ കുറച്ച് നിബന്ധനകൾ അതിൽ തന്നെ വെച്ചു. കല്യാണം കഴിഞ്ഞാൽ arun പറയുന്നതാണ്, കല്യാണം കഴിഞ്ഞാൽ ഒരു ഫോട്ടോയോ അങ്ങനെയൊന്നും എടുക്കാനും ഒന്നിനും പാടില്ല, എടുത്ത് പബ്ലിഷ് ചെയ്യാൻ പാടില്ല. നല്ലതുപോലെ ഒരു അത്യാവശ്യം നല്ലതുപോലെ പള്ളിയിൽ വെച്ച് അങ്ങനെ കല്യാണം കഴിഞ്ഞു. അപ്പം ഇതിനിടയിൽ ശാഖകുമാരിയുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ തന്നെ കല്യാണത്തിന് വന്നതാണ്. അപ്പം അതിൽ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അത് പബ്ലിഷ് ചെയ്തു. ഈ arun ഈ ഫോട്ടോ പബ്ലിഷ് ചെയ്തത് കണ്ട്. അപ്പം അതിന് ശേഷം അവർ നിരന്തരം രണ്ട് മാസവും കണ്ടേ ആയോളൂ കല്യാണം കഴിഞ്ഞിട്ട് നിരന്തരം പ്രശ്നങ്ങൾ തുടങ്ങി. പിന്നെ ഈ arun എന്തോന്നി ഇത് പല പ്രാവശ്യവും ഈ ശാഖകുമാരിയെ കൊല്ലാൻ ശ്രമിച്ചു. ഷോക്കടിപ്പിച്ച് കൊല്ലാനും വണ്ടി കയറ്റി കൊല്ലാനും ഇങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ arun നടത്തി. പക്ഷെ അതിലൊന്നും വിജയിച്ചില്ല. അതുപോലെ ഓവണിൽ ഭക്ഷണം വെച്ചിട്ട് അത് എങ്ങനെയാണ് കൊല്ലാൻ ശ്രമിക്കണത് എന്നൊക്കെ ഉള്ള ഒരു ഇലക്ട്രീഷ്യനല്ലേ, അപ്പോഴേ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളും എല്ലാം ചെയ്തു നോക്കി. പക്ഷേ അതിലും ഒന്നിലും വിജയിച്ചില്ല. അവസാനം ഒരു രാത്രിയിൽ ഉറക്കത്തിൽ ശാഖകുമാരി കിടന്നുറങ്ങിയപ്പോൾ തലയണ അമർത്തി കൊല്ലാൻ ശ്രമിച്ചു. അത് ജീവൻ ഏകദേശം പോവാറായി വന്ന സമയത്ത് കറണ്ട് വയറ് കടിപ്പിച്ച് കൊന്നു കളഞ്ഞു. എന്നിട്ട് ഈ കേസ് ഒന്നുമല്ല എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടി arun പല ശ്രമങ്ങളും ഒക്കെ നടത്തി. പക്ഷേ അതിൽ പോലീസിന് സംശയം തോന്നി. രണ്ട് K S E B officer സ്ത്രീകൾ, അവർ ഒരു സാക്ഷിയും ഇല്ലാത്ത ഒരിതായിരുന്നു. അപ്പം അവർ രണ്ടുപേരും നിന്ന് കേസ് പറഞ്ഞ് കേസ് പറഞ്ഞ് ആ കേസിൽ ജീവപര്യന്തം കിട്ടി. അപ്പം ഈ വകയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ച തെമ്മാടിത്തരമാണ് ഇത് ഇവൻ. പക്ഷെ ജീവപര്യന്തം അത് ശരിയായ ഇതല്ല. ഇങ്ങനെയുള്ളവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം. കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. ഈ ഷോക്കടിപ്പിച്ചൊക്കെ കൊല്ലണമെന്ന് വെച്ചാൽ ഈ പാമ്പിനെ കൊണ്ടൊക്കെ ഈ ഉത്തരാ കേസ് അങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
താൻ ജീവിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം. പക്ഷേ ശാഖാകുമാരിയുടെ ഈ ഉറച്ച തീരുമാനം ഒരിക്കൽ തെറ്റിപ്പോയി. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിന്റെ വാരാന്തയിൽ വെച്ച്.
ഓ
അവിടെ വെച്ച് അവർ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു.
രോമാഞ്ചം.
പേര് arun. നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശിയാണ് ഈ arun. അയാൾക്കന്ന് ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്. ഇയാളുടെ മാന്യമായിട്ടുള്ള പെരുമാറ്റം ഈ ശാഖകുമാരിയെ അയാളിലേക്ക് അടുപ്പിച്ചു. അയാൾ ഇടയ്ക്കിടയ്ക്ക് ശാഖകുമാരിയുടെ വീട്ടിൽ ഇലക്ട്രിക്കൽ വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ആശുപത്രി ജീവനക്കാരനാണ്, ഒപ്പം ഇലക്ട്രിക്കൽ വർക്കും ഇയാൾക്കുണ്ട്, ഇലക്ട്രീഷ്യൻ കൂടിയാണ്. അങ്ങനെ ഇടയ്ക്ക് ആ വീട്ടിൽ ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട് ഈ ശാഖകുമാരിയുടെ വീട്ടിൽ arun എത്തിയപ്പോഴും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയായിട്ട് കൂടി അയാൾ മാന്യമായി ഈ ശാഖകുമാരിയോട് പെരുമാറി.
നല്ല മാന്യതയാണ് കേട്ടാ. ഏ ഒരു വീട്ടിൽ കയറി വരുമ്പോഴേ അതിനൊരു ബഹുമാനം വേണമല്ലോ. അങ്ങനെ ബഹുമാനം കാണിച്ചു arun. നല്ല പയ്യനായിരുന്നു കേട്ടോ.
ഇതൊക്കെ കണ്ടപ്പോൾ ഒരു മാന്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, നല്ല സ്വഭാവം, കൂടുതൽ ആകർഷണം ഈ സ്ത്രീക്ക് ആ ചെറുപ്പക്കാരനോട് ഉണ്ടായി.
മോൻ്റെ പ്രായം,
അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നു സൗഹൃദം വളർന്നു. അങ്ങനെ ആ സൗഹൃദം മുന്നോട്ട് പോകുന്നതിനിടെ ഈ ശാഖാകുമാരിയുടെ നേരത്തെ പറഞ്ഞ
ഒരു മകൻ്റെ പ്രായം. ഇതിപ്പോൾ ആ ആ സ്ത്രീ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇരുപത്തെട്ട് വയസ്സൊക്കെ ഒരു മോനുണ്ടായനായിരുന്നു. അപ്പം ആ ഒരു മോനായിട്ട് കരുതാനുള്ള ആ സ്ത്രീ ആ സ്ത്രീ പ്രേമിച്ചു. അവനൊന്നും നോക്കിയില്ല, അവൻ വകയ്ക്ക് വേണ്ടി കളിച്ച കളി.
ഉറച്ച തീരുമാനം പൂർണ്ണമായി മാറി. അയാൾ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, തന്നെ വിവാഹം ചെയ്യാമോ എന്ന്. അയാൾ പൂർണ്ണ സമ്മതം പറഞ്ഞു.
ആ സ്ത്രീ പിടിച്ചുപോയി.
എനിക്കിഷ്ടമാണ് നിങ്ങളെ, ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടുകാർ ഇതിന് സമ്മതം നൽകുകയില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും.
അപ്പോഴ് എവൾ ഇതിൻ്റെ ഇടയിൽ ഈ shakhakumari പറഞ്ഞ്, ഇനിയിപ്പം കല്യാണം കഴിഞ്ഞതല്ലേ, ഇനി നമുക്കൊരു കുട്ടി വേണം, കുട്ടി വേണമെന്നും കൂടെ ആവശ്യപ്പെട്ടപ്പം യവൻ ആ ഹന്തം വിട്ടുപോയി. ഇത് ശരിയാവൂലല്ലോ, ഇനി കുട്ടിയായി കഴിഞ്ഞാൽ ഇനി എനിക്ക് എവളെ പിന്നെ ജീവിതകാലം മുഴുവനും നോക്കേണ്ടി വരും. അപ്പം എനിക്ക് ഞാൻ സ്നേഹിച്ചു വെച്ച പെണ്ണ് അവൾ അറിഞ്ഞില്ലായിരുന്നായിരിക്കും, അവളറിയാതെയാണ് ഇത് ചെയ്തത്. അപ്പം ആ സ്നേഹിച്ചു വെച്ച പെണ്ണ് എന്നെ ഉപേക്ഷിക്കും എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ പുള്ളിക്കാരനുണ്ടായിരുന്നേ. പെണ്ണും പിള്ളേ ആ സമയത്തൊക്കെ മുമ്പ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ, ഒരു പത്തിരുപത് വയസ്സൊക്കെ ആകുമ്പോഴേ ഈ പെണ്ണും പിള്ള കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പം ഒരു മോനെ ഇതേ പ്രായത്തിലുള്ള, എവളിപ്പം കെട്ടിയെന്ന് പറയണ ആ പ്രായത്തിലുള്ള ഒരു മോനാകാനുള്ളതായിരുന്നു. ആ സ്ത്രീ കാണിച്ചതും അങ്ങനെയല്ലേ? ഒരു മോൻ്റെ പ്രായമുള്ള ഒരു പയ്യനെ കയറി പ്രേമിക്കുക, എന്നിട്ട് അതിന് ആ ആ പയ്യനെ ഇഷ്ടമാണെന്ന് പറയണ്. അല്ലെങ്കിൽ യവനെ യവൻ വകയ്ക്ക് വേണ്ടി സ്വത്തിന് വേണ്ടിയാണ്. ഇനി സ്വത്തെല്ലാം എഴുതി യവൻ്റെ പേരിലോട്ടാക്കി വെച്ചു കൊടുത്താന്ന് അറിയാൻ വയ്യ. ഇതിനു വേണ്ടിയിട്ടായിരുന്നു അവൻ ചെയ്തത്, സ്വത്തിന് പണത്തിനോടുള്ള ആർത്തി. എന്നാലും ഇത് യവൻ്റെ ഓരോ തീരുമാനങ്ങൾ യവൻ പറഞ്ഞപ്പോൾ തന്നെ എവക്കത് ചിന്തിക്കാനുള്ള കഴിവില്ലാതെ പോയി. യവൻ പറഞ്ഞത് പബ്ലിക്കിൽ ഫോട്ടോ ഇടരുത്. ആ കൂട്ടുകാരന്മാർ അത് എടുത്ത് മൊത്തത്തിൽ അറിയിച്ച് അറിയിച്ചതിൻ്റെ പേരിൽ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇല്ലെങ്കിൽ എത്ര നാളിങ്ങനെ ഒളിച്ചു കൊണ്ട് നടക്കും. എന്നാലും യവൻ വകയെല്ലാം തട്ടിയെടുത്ത് കൊണ്ട് പോയനായിരുന്നു. അവളെ ജീവൻ പോയില്ലേ? ആവശ്യമില്ലാതെ ഈ ഒരു പത്തിരുപത്തെട്ട് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ കയറി അവൾ പ്രേമിക്കുകയും അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറയുകയും പിന്നെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നിൻ്റെ ഒരു കുട്ടിയെ വേണമെന്ന് പറയുകയും. ഈ തള്ളമാർക്ക് എന്തേരിൻ്റെ കുഴപ്പമൊന്നുമല്ല. ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ.